ആരാ വർഗീസേ? ഡേവിഡാ. ആ വാടാ മോനെ വാ. കൊച്ചമ്മണി കുറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളൂ. അവക്ക് ഈ പരാതി വിളിച്ചത് തന്നല്ലയോ. ഇതിപ്പോ സാറേ ആ കൊച്ചിനെ, എന്തോ എന്റെ പേര്, ആനി, അവളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചതിന്റെയാ. ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുന്നുണ്ട് സത്യത്തിൽ എനിക്കല്ലയോ. ആ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചനെ. എന്നാണേലും സത്യം ഒരു ദിവസം വെളിയിൽ വരുമല്ലോ. ഇനിയിപ്പോ ആ കൊച്ചാണോ അല്ല മറ്റാരെങ്കിലും ആണോ, ഞങ്ങളെ സംബന്ധിച്ചെല്ലാം ഒരുപോലെ അല്ലയോ.
പിന്നെ എന്നാത്തിനാ സബ് ജയിലിൽ വെച്ച് അതിനെ കൊല്ലാൻ കാശിറക്കിയത്?
എന്നാ
ചെവിക്ക് തകരാറുണ്ടോ പോൾ സാറിന്? ആനയെ കൊല്ലാൻ ജയിൽ വാർഡൻ ചന്ദ്രൻപിള്ളയ്ക്ക് കാശ് കൊടുത്തത് എന്തിനാണെന്ന്?
നീ വേണ്ടാന്ന് പറയുന്നത്. ദേവിടെ
ഇവൻ MC പോളിന്റെ ആടുതല്ലി മണ്ണന്തല വർഗീസ്, ഇവനാണ് ജയിൽ വാർഡൻ ചന്ദ്രൻപിള്ളയുടെ കൈ കൊണ്ടേ കാശ് കൊടുത്തത്. അത് സാറിന്റെ അറിവോടെ അല്ലായിരുന്നെങ്കിൽ ഇവൻ പറയട്ടെ എന്തിനാണെന്ന്. MC പോളിന്റെ അനുവാദമില്ലാതെ മുള്ളാ മുണ്ടുപോക്കത്തില്ലേ വർഗീസ്? ഇനി നിങ്ങൾ എന്നാ പൊട്ടങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല. മോനെ കൊന്ന് ആരായാലും ഒരുപോലാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ പെൺകുട്ടിയെ കൊല്ലേണ്ട കാര്യം. പിളർന്ന് പിളർന്ന് അസ്ഥിവാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിന് വേണ്ടി MC Paul തന്നെ കൊല്ലിച്ചു താന്നോ മോനെ? ഒരു സിമ്പതി വേവ് ക്രിയേറ്റ് ചെയ്യാൻ ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചിനെ കുരുതി കൊടുക്കാൻ പോയത്?
മതി നിർത്ത, ഇനി ഓരോന്ന് വിളിച്ച് കൂവല്ലേ നീ.
വിളിച്ചു കൂവുന്നതും പുരപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാറുന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ. സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാ ഞാൻ. മങ്കം പിത്രവാട്ടിനകത്ത് കയറിയെന്നാ ചോദിക്കുന്നേ. പോലീസിൽ ഇപ്പോഴും തന്തയ്ക്ക് പറഞ്ഞവന്മാരുണ്ട്. ആ ജയിലർ ചന്ദ്രൻപിള്ളയെ തൂക്കി മുമ്പോട്ട് എറിഞ്ഞു കൊടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഒരു ദിവസം കൊണ്ട് പുറത്തു വരും അലക്കി തേച്ച കതറിനകത്തുള്ള നിങ്ങളുടെ സാത്താൻ രൂപം.
ദേവിടെ കുഞ്ഞെ, നീ പറഞ്ഞത് മുഴുവൻ സത്യമാ. എന്റെ മോനെ ആര് കൊന്നു എന്നുള്ളതല്ല ഇപ്പോഴത്തെ എന്റെ പ്രശ്നം. ആ പെങ്കൊച്ചിന് എല്ലാ കഥകളും അറിയാം. അവിടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നി ചതിച്ചതും അത് സൂയിസൈഡ് ചെയ്തതും എല്ലാം. അവ മുഴുവൻ നാളെ പുറത്തു വന്നാ അതെന്റെ ചെറുക്കന്റെ കുഴിതോണ്ടല്ലാവും, അതോടെ നാറും. നീ പറഞ്ഞ അസ്ഥിവാരം തകർന്നു തുടങ്ങിയ പാർട്ടിയും ഞാനും.
ചത്ത അഴുകിയ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് പാർട്ടിയാകുന്ന ലിമിറ്റഡ് കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ എന്ത് തന്തയില്ലാഴികം കാണിക്കാൻ മടിയില്ലാത്ത നിങ്ങളെപ്പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിളക്കെത്തിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. 30 കാശിനാ വിപ്ലവകാരിയെ ഒറ്റിക്കൊടുത്തവന്റെയും വിധിയെഴുതി കൈ കഴുകിയവന്റെയും പടങ്ങള് ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്ക്. നസ്രാണികളുടെ ഇടയൻ, മലങ്കര കോൺഗ്രസിന്റെ ഉടയോൻ.
വർഗീസേ, അവനെ വാഴിക്കല്ലേ, വെച്ചു വാഴിക്കാൻ കൊള്ളുകലവൻ.
മതി മതി. ഈശോയെ, ഇതിപ്പോ എത്രാമത്തെയാ? മതി.
ആണ്ട കിടക്കുന്നു. ചേട്ടാ, ഞാൻ എന്റെ കോട്ട ക്ലബിൽ നിന്ന് അടിച്ചോണ്ട് വരുമായിരുന്നില്ലേ? അപ്പോഴാ ഈ കുരിശിനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തു.
എടാ കള്ളുകുടിയും പോക്രി, നിനക്കെന്നെ കാണണമെന്നുള്ള വിചാരമില്ല. ഞാൻ നാണമില്ലാതെ വന്ന് കേറുമ്പോ കുറച്ചു നേരം അടുത്തിരിക്കാൻ വയ്യല്ലേ?
എന്നതാടി ആനിയമ്മ നീ ഇങ്ങനെ? നീ ഇവിടെയെങ്ങും അല്ലേ?
ഓ, ഞാൻ കാണുമല്ലേ രണ്ടിന്റെ സ്നേഹം.
നല്ല സ്നേഹവാ. എനിക്കറിയാൻ മേലെ ഇവിടെ ഇവിടെ പൊറുക്കുന്നത് എങ്ങനെയാന്ന്. ഡി സാറേ, ഒരെണ്ണൊഴി, ഒരു ചെറുത്, ഒരു 90. നല്ല വച്ചല്ലേ?
ശരി, ഒരെണ്ണം.
ഓ
ഓ
ചേടാ, ഇനി താവച്ചേ.
അയ്യടാ, ഇത് എന്റെ കയ്യിൽ ഇരിക്കട്ടെടാ മോനെ. ഇതെടുത്ത് നിനക്ക് തോന്നിയ പോലെ ഒഴിക്കണം അല്ലേ?
എടാ സുഖ, ജനറേറ്റർ ഇടാ.
സുകുമാരാ, ഡാ സുകുമാരാ, ഈ ചെറുക്കൻ എവിടെ പോയി?
ഓ എന്നാ
കറണ്ട് പോയത് കണ്ടില്ലേ?
ആ വിളക്കും കൊണ്ട് അവിടെ എങ്ങാനും കുത്തിയിരി, തട്ടി തടഞ്ഞ് വീഴണ്ട. ഞാൻ പോയി ജനറേറ്റർ ഇടാം.
ആ
ഇന്ന് രാത്രി ശിവരാത്രി, നാളെ രാത്രി അർദ്ധരാത്രി. ഇച്ചായോ, ഇച്ചായോ, താഴോട്ട് ഇറങ്ങണ്ട, ഒരു ടീം അകത്തോട്ട് കയറിയിട്ടുണ്ട്.
എന്നടാ നിങ്ങൾ അകത്തോട്ട് പോയിക്കോ. ചെല്ല്.
കുഞ്ഞേ, തീ പിടിക്കുന്നു.
എന്നാടാ?
സാറാ. ഇല്ലടാ മോനെ, ഒന്നുമില്ല. ഞാൻ വണ്ടി ഇറങ്ങ. ചെല്ലേ.
ആ DK എവിടെ?
മോളിലുണ്ട്.
എന്താ DK ഇത്? ആരായിരുന്നു അവര്? എന്തായിരുന്നു ഉദ്ദേശം?
ഉദ്ദേശം വെട്ടിക്കൊല്ലാൻ. കണ്ടില്ലേ ഒരുത്തൻ കിടക്കുന്നത്? വടിവാളിന് കീറി മുറിക്കാനേ കഴിഞ്ഞുള്ളൂ. ചങ്കുറപ്പുള്ളതുകൊണ്ട് ജീവൻ പോയില്ല. പിന്നെ ആരാന്ന് പേരും മേൽവിലാസവും പറഞ്ഞ് ഷെയ്ക്കാൻ്റെ തന്നിട്ടല്ലോ കാശിന് കൊല്ലാൻ നടക്കുന്നതും പണി തുടങ്ങുന്നത്. സാറാ, ആനയെ കൊണ്ട് നീ ഒന്ന് വെളിയിലോട്ടല്ലടി. തമ്പി സാറേ,
പുറത്ത് നിൽക്കാം.
എന്നെ തീർക്കാൻ കാശ് കൊടുത്ത് പിള്ളേരെ വിട്ടത് ആരാന്നറിയാൻ 30 കിലോമീറ്റർ ചുറ്റളവിൽ ഞാൻ കാർ കൊടുത്തൊന്ന് ഇറങ്ങിയാൽ മതി. അതിനിനിയും സമയമുണ്ട്. പക്ഷെ എനിക്കറിയേണ്ടത് വേറെ ചില കാര്യങ്ങളാ. അത് പറയാൻ തനിക്കേ കഴിയൂ രാജഗോപാല.
ഞാനോ? DK, നീ എന്തായി പറയുന്നേ? നിന്നോട് മറച്ചു വെക്കാൻ എനിക്ക് എന്നതാടാ രഹസ്യ അളിയാ?
വിളിക്കരുതങ്ങനെ. അത് കൂട്ടുകാർ സ്നേഹം മൂക്കുമ്പോ വിളിക്കുന്ന പേരാ. നീ എന്റെ സുഹൃത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കിഷ്ടമല്ല ആ സൗഹൃദം. പറ രാജഗോപാല, ചുണ്ടൻ ബൈജു നിന്റെ പേരാ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് അവൻ അറിയില്ല. ആർക്കു വേണ്ടിയാ നീ അവനെ സെറ്റപ്പ് ചെയ്തത്? പുതുപ്പള്ളി താൻ മേടിച്ച തോട്ടം തമ്പാ ജോസഫിന്റെ അളിയന്റെതാ, അതെനിക്കറിയാം. പറ, ഏതൊക്കെയാണ് കണ്ണികൾ? ആ ചങ്ങല എവിടം വരെ നീളും?
എന്നും ഒളിക്കാൻ കഴിയില്ല എവിടെയും എന്നെനിക്കറിയാം DK. നക്കാപ്പിച്ച കൈക്കൂലി വാങ്ങുന്ന നാറിയൊരു പോലീസ് ഓഫീസർ ആയിരുന്നില്ല തന്റെ പഴയ ഫ്രണ്ട്. ഒരുപാട് കാലം കൊണ്ടുണ്ടാക്കിയ ആ സൽപ്പേരെ ഒരു വലിയ തുകയ്ക്കൊരാൾ വില പറഞ്ഞപ്പോൾ ഒന്നും നോക്കാതെ ഞാൻ വിറ്റുപോയി. നീ പറഞ്ഞ റബ്ബർ തോട്ടത്തിന് പകരം.
ആർക്ക്?
തമ്പാൻ ജോസഫിന്.